പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ ആഴ്ചയുടെ ഈ അവസരത്തില് കർത്താവിന്റെ പീഡാസഹനത്തെ പറ്റിയാണ് കൂടുതൽ നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അതിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അതിൽ നിന്ന് ഒരുപാട് ആധ്യാത്മികമായ അനുഭൂതികൾ നമുക്കുണ്ടാകും. അത് പങ്കുവെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ വചനം, ഗലാത്യർക്ക് എഴുതിയ ലേഖനം പൗലോസ് ശ്ലീഹായുടെ മൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. കർത്താവ് അതിനോട് നമ്മളോട് സംസാരിക്കട്ടെ. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. ഇതിനകത്ത് പറയുന്നത് ഇംഗ്ലീഷ് പറഞ്ഞാൽ Christ became a curse for us. He became a curse so that we can be saved from the curse of sin. പാപം ഒരു ശാപമാണ്. പാപത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് കർത്താവ് ഈ ശാപം മുഴുവൻ ഏറ്റെടുത്തു എന്നാ പറയുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് പലസ്തീനയില് തൂക്കുമരത്തിലേക്ക് കയറ്റാനായിട്ട് ഒരാളെ കൊണ്ടുപോകുമ്പോൾ അവരുടെ ഒരു കസ്റ്റം ഇങ്ങനെയാണ്. ഈ കുരിശും ചുമന്നുകൊണ്ട് പോകുന്ന ആളിനെ വഴിയിൽ വെച്ച് കാണുന്ന എല്ലാവരും ശപിക്കും. കാരണം ഏറ്റവും വലിയ ക്രിമിനൽസിന് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു മരണം അവർ നൽകിയിരുന്നത്. അപ്പൊ ഇവൻ തീർച്ചയായിട്ടും കൊള്ളരുതാത്തവനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പോകുന്ന വഴിക്ക് കാണുന്നവരൊക്കെ അവന്റെ കുടുംബാംഗങ്ങളെ ഒരേ വഴിയിലേക്ക് എറിയുമെന്ന് അവനെ ശപിക്കുക എന്നുള്ളത് ഒരു സാധാരണ സംഗതിയായിരുന്നു. അപ്പൊ കർത്താവ് കുരിശ് ചുമന്നുകൊണ്ട് പോകുമ്പോഴും ഇത് തന്നെ സംഭവിച്ചു കാണും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും പൗലോസ് പറഞ്ഞത്, കർത്താവ് ശാപമെല്ലാം ഏറ്റെടുത്തു നമ്മളെ പാപത്തിന്റെ ശാപത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട്. ഇത്രയധികമായിട്ട് ദൈവം നമ്മളെ സ്നേഹിക്കുമ്പോൾ നമുക്ക് പ്രത്യുത്തരമായി എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഈ നോമ്പുകാലത്തിന്റെ അവസാനത്ത് വലിയ ആഴ്ചയിൽ കർത്താവിന്റെ അന്ത്യത്താഴത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുന്നു. കുരിശു മരണത്തിൽ പങ്കുചേരാൻ തയ്യാറാകുന്നു. അതിനുശേഷം ഈസ്റ്റർ സൺഡേ വരുന്നു. ഈ വലിയ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ചില നല്ല തീരുമാനങ്ങൾ എടുക്കാം. കർത്താവ് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കുകയില്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ. പക്ഷേ കർത്താവിനെ ഒന്ന് അനുകരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളവർ, നമ്മളെ ശപിച്ചിട്ടുള്ളവർ, നമ്മുടെ ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടുകളിലേക്ക് കടത്തിവിട്ടിട്ടുള്ളവർ, നമ്മളെ പാപത്തിലേക്ക് നയിച്ചിട്ടുള്ളവർ, ഇങ്ങനെ പലതരത്തിലും നമ്മളെ ദ്രോഹിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാകും. കർത്താവ് അവരോട് ക്ഷമിക്കുന്നത് പോലെ നമുക്കൊന്ന് ക്ഷമിക്കാൻ പരിശ്രമിക്കണം.
എന്തെല്ലാം വേദനകൾ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിൽ നമ്മുടെ ഒരു സ്നേഹസമ്മാനമായി കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് അതിന് കാരണമായിട്ടുള്ള ആളുകളുടെ മാനസാന്തരത്തിനും രക്ഷയ്ക്കും വേണ്ടി നമുക്ക് സമർപ്പിക്കാം. തീർച്ചയായിട്ടും നമ്മളുടെ ഈസ്റ്റർ ആചരണം ആ ആഘോഷം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതാവും. നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. Bless you.